എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വലിയ പരാതിയാണ്, ദുആ സ്വീകരിക്കുന്നില്ല, ദുആ സ്വീകരിക്കുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വലിയ പരാതിയാണ് ദുആ സ്വീകരിക്കുന്നില്ല, ദുആ സ്വീകരിക്കുന്നില്ല.
പടച്ചവനെ ഒരുപാട് കരഞ്ഞു പറഞ്ഞ് ഞാൻ ദുആ എന്നിട്ടും എന്റെ ദുആ സ്വീകരിക്കുന്നില്ല.
പടച്ചവനെ ഒരുപാട് കരഞ്ഞു പറഞ്ഞ് ഞാൻ ദുആ എന്നിട്ടും എന്റെ ദുആ സ്വീകരിക്കുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ സ്വീകരിക്കാനുള്ളൊരു മരുന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാൻ പോവുക.
എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ സ്വീകരിക്കാനുള്ളൊരു മരുന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാൻ പോവുക എന്റെയും നിങ്ങളുടെയും ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ഒരു മരുന്നുണ്ട്.
എന്റെയും നിങ്ങളുടെയും ദുആ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ഒരു മരുന്നുണ്ട്. ആ മരുന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്.
ആ മരുന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്.
മാഷാ അല്ലാഹ്, മരുന്ന് വേണോ?
മാഷാ അല്ലാഹ്, മരുന്ന് വേണോ?
ആ മരുന്ന് വേണോ?
ആ മരുന്ന് വേണോ? മരുന്ന് വേണോ?
നിങ്ങൾ ദുആ സ്വീകരിക്കുന്ന പടച്ചോനെ ഉസ്താദെ, അതല്ലേ ഞങ്ങൾക്ക് വേണ്ടത്.
നിങ്ങൾ ദുആ സ്വീകരിക്കുന്ന പടച്ചോനെ ഉസ്താദേ, അതല്ലേ ഞങ്ങൾക്ക് വേണ്ടത്.
ദുആ എന്ന് പറയുന്ന ഒരു മുഅ്മിനിന്റെ ആയുധമാണ്, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയൊരു പിടിവള്ളിയാണ്.
ദുആ എന്ന് പറയുന്ന ഒരു മുഅ്മിനിന്റെ ആയുധമാണ്, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയൊരു പിടിവള്ളിയാണ്.
അള്ളാഹു ദുആ നമുക്ക് തന്നില്ലായിരുന്നിൽ നമ്മളൊക്കെ നശിച്ചു പോയേനെ, നമ്മളൊക്കെ തകർന്നു പോയേനെ.
അല്ലാഹു ദുആ നമുക്ക് തന്നില്ലായിരുന്നിൽ നമ്മളൊക്കെ നശിച്ചു പോയേനെ, തകർന്നു പോയേനെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദുആ എന്ത് കാര്യത്തിനും മക്കളെ വേണം, വീട് വേണം, ജോലി വേണം, നമ്മളുടെ ജോലി നമ്മുടെ ജീവിതത്തിൽ ഖൈർ ബർക്കത്ത് വേണം, സന്തോഷം വേണം, അൽഹംദുലില്ലാ.
എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദുആ, എന്ത് കാര്യത്തിനും മക്കളെ വേണം, വീട് വേണം, ജോലി വേണം, നമ്മളുടെ ജോലി, നമ്മളുടെ ജീവിതത്തിൽ ഖൈർ ബറക്കത്ത് വേണം, സന്തോഷം വേണം, അൽഹംദുലില്ലാ.
അങ്ങനെ ഓരോ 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 കാര്യങ്ങളിൽ അള്ളാഹു തആല ബർക്കത്ത് തരണമെങ്കിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇജാബത്ത് വേണമെങ്കിൽ ഒരു പ്രത്യേക ഒരു ദിക്റുണ്ട്.
അങ്ങനെ ഓരോ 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 കാര്യങ്ങളിൽ അല്ലാഹു തആല ബറക്കത്ത് തരണമെങ്കിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇജാബത്ത് വേണമെങ്കിൽ ഒരു പ്രത്യേക ഒരു ദിക്റുണ്ട്.
ആ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് ദ്വാരെന്നാൽ അള്ളാഹു തആല നിങ്ങളെ ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ആ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് ദ്വാരെന്നാൽ അല്ലാഹു തആല നിങ്ങളെ ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കാര്യം അതാ നിറവേറാൻ റബ്ബിലേക്ക് രണ്ട് കരങ്ങൾ നീട്ടുന്നതിന് മുന്നേ നിങ്ങൾ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണേ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം അതാ നിറവേറാൻ റബ്ബിലേക്ക് രണ്ട് കരങ്ങൾ നീട്ടുന്നതിന് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം.
ആ സുന്നത്ത് നമസ്കരിക്കണമെങ്കിൽ വുളു വേണമല്ലോ.
ആ സുന്നത്ത് നമസ്കരിക്കണമെങ്കിൽ വുളു
ആ വുളു വേണമെങ്കിലോ നമ്മൾ വുളു എടുക്കണമല്ലോ.
ആ വുളു നമ്മൾ വുളു എടുക്കണോ?
ആദ്യം നിങ്ങൾ വുളു എടുക്കണം, എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണോ.
നിങ്ങൾ വുളു എടുക്കണം, എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണോ?
ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണോ.
ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണോ?
നിങ്ങളുടെ കാര്യം ദ്വാരക്കുന്നതിന് മുന്നേ നാല് തവണ ഒരു ദിക്ർ ചൊല്ലണോ.
നിങ്ങളുടെ കാര്യം ദ്വാരക്കുന്നതിന് നാല് തവണ ഒരു ദിക്ർ
ഏതാണ് ആ ദിക്ർ എന്നറിയുമോ?
യാ
യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ് എന്നിങ്ങനെ നാല് തവണ ഒരാൾ ചൊല്ലിയാൽ, യാ റബ്ബ് എന്ന പരിശുദ്ധമായ ദിക്ർ ഒരാൾ നാല് തവണ എന്റെ പടച്ചവനെ, എന്റെ പടച്ചവനെ, എന്റെ പടച്ചവനെ, എന്റെ പടച്ചവനെ എന്നിങ്ങനെ നാല് തവണ യാ റബ്ബ് എന്ന പരിശുദ്ധമായ ദിക്ർ നാല് തവണ ചൊല്ലിയിട്ട് ഒരാൾ ദ്വാരന്നാൽ അയാളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്.
യാ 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 എന്നിങ്ങനെ നാല് തവണ ഒരാൾ എന്ന പരിശുദ്ധമായ ദിക്റ് ഒരാൾ നാല് തവണ എന്റെ പടച്ചവനെ, എന്റെ പടച്ചവനെ, എന്റെ പടച്ചവനെ, പടച്ചവനെ എന്നിങ്ങനെ നാല് തവണ യാ റബ്ബെന്ന പരിശുദ്ധമായ ദിക്റ് നാല് തവണ ചൊല്ലിയിട്ട് ഒരാൾ അയാളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്.
അയാളുടെ സങ്കടം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്.
സങ്കടം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്.
അയാളുടെ വേദന അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
അയാളുടെ വേദന അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
അയാളുടെ വിഷമങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
അയാളുടെ വിഷമങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്.
അല്ലാഹു അയാളുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണ്.
അല്ലാഹു അയാളുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ദ്വാരക്കാൻ പോകുന്ന സമയം അൽഹംദുലില്ലാ, മോള് ഗർഭിണിയാണ്, അതാ ലേബർ റൂമിലാണ്, ഭാര്യ ലേബർ റൂമിലാണ്.
അൽഹംദുലില്ലാ, മോള് ഗർഭിണിയാണ്, അതാ ലേബർ റൂമിലാണ്, ഭാര്യ ലേബർ റൂമിലാണ്.
ഡോക്ടർ വന്നിട്ട് പറയാണ്, അതാ പ്രസവിക്കുമോ എന്ന് ഉറപ്പില്ല, സിസേറിയൻ വേണ്ടി വരും.
ഡോക്ടർ വന്നിട്ട് പ്രസവിക്കുമോ ഉറപ്പില്ല, സിസേറിയൻ വേണ്ടി വരും.
ആ സമയത്ത് നിങ്ങൾ കരയാതെ, ആ സമയത്ത് നിങ്ങൾ അതാ വെറുതെ ഇരിക്കാതെ, വെറുതെ ഇരുന്ന് വിഷമിക്കാതെ പോകണം.
കരയാതെ, ആ സമയത്ത് നിങ്ങള് ഇരിക്കാതെ, വെറുതെ ഇരുന്ന് പോകണം.
നിങ്ങൾ അതാ പരിശുദ്ധമായ പള്ളിയിലേക്ക് പോകണം.
നിങ്ങൾ അതാ പരിശുദ്ധമായ പോകണം.
അതല്ലെങ്കിൽ അടുത്ത് റൂമുണ്ടെങ്കിൽ ആ റൂമിൽ പോയി നിങ്ങൾ വുളു എടുക്കണം.
അതല്ലെങ്കിൽ അടുത്ത് റൂമുണ്ടെങ്കിൽ ആ റൂമിൽ പോയി നിങ്ങൾ വുളു എടുക്കണം.
എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കണോ.
എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കണോ.
എന്നിട്ട് റബ്ബിനെ വിളിക്കണം നാല് തവണ.
റബ്ബിനെ നാല് തവണ കഴിഞ്ഞ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് ഇങ്ങനെ നാല് തവണ വിളിച്ചിട്ട് പടച്ചവനെ, എന്റെ ഭാര്യ ആണ്,
അതാ നിസ്കാരം കഴിഞ്ഞ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് എന്നിങ്ങനെ നാല് തവണ വിളിച്ചിട്ട് പടച്ചവനെ, എന്റെ ഭാര്യ ഗർഭിണിയാണ്, അല്ലാ ലേബർ റൂമിലാണ്, അതല്ലെങ്കിൽ എന്റെ മകള് ലേബർ റൂമിലാണ്, അതല്ലെങ്കിൽ ഓപ്പറേഷന് കയറ്റിയതാണ്, അതല്ലെങ്കിൽ സുബ്ഹാനല്ലാ കിട്ടാനുള്ള പൈസ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്.
ാണ്, ാണ്,
ആ സമയത്ത് നമ്മൾ എന്താണോ വേണ്ടത് ആ കാര്യം നിങ്ങൾ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്.
റബ്ബിനോട് ചോദിച്ചു നിങ്ങളുടെ ദുആ എന്ന് നമ്മളെ ആണ്.
അള്ളാഹുവേ, ഞങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്ത് തരണേ അല്ലാഹ്.
ഞങ്ങളുടെ ദുആക്ക്
ദുആയ്ക്ക് ഇജാബത്ത് വേണമെങ്കിൽ വേറെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
വേണമെങ്കിൽ വേറെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
നമ്മളെ നാവിനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണോ.
നാവിനെ എപ്പോഴും ണോ സംസാരിക്കരുത്, പറയരുത്, ഒരാളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്.
ഹറാമ് സംസാരിക്കരുത്, ഫിത്ന പറയരുത്, ഒരാളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. ഫിത്ന പറയല്ല ഉമ്മ, ഫിത്ന പറയല്ല വാപ്പാ, മറ്റൊരാളെ കുറിച്ച് അതാ ചീത്ത പറയല്ല ഉമ്മ, ബാപ്പാ, സഹോദരാ.
പറയല്ല, പറയല്ല, മറ്റൊരാളെ അതാ ചീത്ത പറയല്ല ബാപ്പാ സഹോദരാ.
നാവിനെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണോ.
എപ്പോഴും നമ്മൾ ണോ നാവ് കൊണ്ട് നമ്മൾ അല്ലാഹുവിലേക്ക് അതാ ദ്വാരക്കുമ്പോ ദുആ സ്വീകരിക്കണമെങ്കിൽ നാവ് കാരണം കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂല.
ഈ നാവ് കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അതാ ദുആ ഇറക്കുമ്പോ ദുആ സ്വീകരിക്കണമെങ്കിൽ ഈ നാവ് കാരണം ഒരാൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കൂല. ഈ നാവ് കാരണം ഒരാളുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കൂല.
നാവ് കാരണം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു അവന്റെ ദുആ സ്വീകരിക്കൂല.
ഈ നാവ് കാരണം ഒരാൾ അതാ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ദുആ അവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കൂല.
കാരണം ഒരാൾ അതാ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ദുആ അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കൂല.
പൊരുത്തം വാങ്ങണം ഉമ്മ, പൊരുത്തം വാങ്ങണം സഹോദരീ.
പൊരുത്തം പൊരുത്തം വാങ്ങണം.
നാവിനെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണോ.
നമ്മൾ സൂക്ഷിക്കണോ?
ആ നാവിനെ സൂക്ഷിക്കുന്ന ഒരാൾ അള്ളാഹുവിലേക്ക് ദ്വാരന്നാൽ എല്ലാം റബ്ബ് നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
നാവിനെ സൂക്ഷിക്കുന്ന ഒരാൾ എല്ലാം റബ്ബ് നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അപ്പോ യാ റബ്ബ് എന്ന് നാല് തവണ ദുആ സ്വീകരിക്കണമെങ്കിൽ യാ റബ്ബ് ഒന്ന് പറഞ്ഞേ, യാ റബ്ബ് യാ റബ്ബ് എന്ന് നാല് തവണ നമ്മൾ പറഞ്ഞിട്ട് ദുആ എന്നാൽ അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കും.
യാ റബ്ബ് എന്ന് നാല് തവണ ദുആ സ്വീകരിക്കണമെങ്കിൽ യാ റബ്ബ് എന്ന് പറഞ്ഞേ, യാ റബ്ബ് യാ റബ്ബ് നാല് തവണ പറഞ്ഞിട്ട് ദുആ എന്നാൽ അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കും.
അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ സമ്മാനം ഇതാ.
ഇന്നത്തെ.